നമസ്കാരം RP. നമ്മളിതിന്റെ തലവാചകം കൊടുത്തതുപോലെ നരബലി എന്നൊരു വാക്ക് കണ്ടിട്ട് അതിന്റെ കൗതുകത്തിലായിരിക്കും ഒരുപാട് പേർ ഈ വാർത്ത കാണാൻ വരുന്നത്.
അതെ അതെ,
പക്ഷെ നമ്മളത് വെറുതെ കൊടുത്തതല്ല.
തീർച്ചയായിട്ടും
കാര്യം നമ്മുടെ നാട്ടിലെ എല്ലാ മേഖലയിലും അതിൻ്റെതായ സിസ്റ്റമുണ്ട്. പക്ഷേ അത് ഉണർന്ന് പ്രവർത്തിക്കണമെങ്കിൽ, കാര്യക്ഷമമായി പ്രവർത്തിക്കണമെങ്കിൽ മനുഷ്യന്റെ ജീവൻ തന്നെ ഗുരുതി നൽകേണ്ട ഒരു ഘട്ടത്തിലെത്തിയിരിക്കുന്നു ഓരോ മേഖലയിലും. ഇപ്പോൾ റോഡപകടങ്ങളാകട്ടെ, എല്ലാ മേഖലകളിലും ആകട്ടെ.
സത്യമാണ്. പണ്ട് കാലത്ത് ഈ ആചാരങ്ങളുടെ വിശ്വാസങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് നരബലി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. സായിപ്പന്മാരുടെ കാലത്ത് പാലങ്ങളൊക്കെ പണിയുമ്പോൾ ഉറയ്ക്കാനായിട്ട് അന്ന് ആൾക്കാരെ അവിടെ ബലി കൊടുത്തിട്ടുണ്ടെന്ന് ഇങ്ങനെ കഥകൾ കേട്ടിട്ടുണ്ട്.
ഈ ഇടുക്കി ഡാമിന്റെ തന്നെ വലിയ
ഇടുക്കി ഡാമിൻ്റെ ഉണ്ട്, മറ്റ് പല പാലങ്ങളുടെയും ഒക്കെ കഥകൾ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിൽ എന്തെങ്കിലും ഒന്ന് ശരിയാകണം എന്നുണ്ടെങ്കിൽ മനുഷ്യന്റെ ജീവൻ ഒന്നീ നഷ്ടപ്പെടണം, അല്ലെങ്കിൽ വലിയ തോതിൽ അപകടം ഉണ്ടാവണം. അപ്പോൾ മാത്രമാണ് ശ്രദ്ധ ഇതിലേക്ക് വരുന്നത്. ആ അർത്ഥത്തിൽ നരബലി വളരെ കറക്റ്റായ ഒരു വാക്ക് തന്നെയാണ്.
ഇത് നമ്മുടെ നാട്ടിൽ നമുക്കറിയാം എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള സിസ്റ്റംസ് ഉണ്ട്. ഇത് കാലാകാലങ്ങളിൽ മാറി മാറി വരുന്ന ഗവൺമെന്റ് ഇതിനെ ഒന്ന് വിപുലീകരിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. പക്ഷെ എവിടെയാണ് നമുക്ക് ഈ ഒരു പാളിച്ച പറ്റുന്നത്?
സനോജ, അതിനകത്ത് എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് വേണ്ടത്ര സിസ്റ്റംസ് ഉണ്ട് എന്ന് പറയുന്നതിനോട് തന്നെ എനിക്ക് യോജിപ്പില്ല. നമുക്കങ്ങനെ സിസ്റ്റംസ് ഒന്നുമില്ല, അല്ലെങ്കിൽ ഉള്ള സിസ്റ്റത്തെ നന്നായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്നില്ല എല്ലാ കാര്യങ്ങളിലും. നിങ്ങൾ 2018 പ്രളയം എടുക്കുക. ലോകമെമ്പാടും ഇപ്പൊ കേരളത്തിൽ തന്നെ 44 നദികളുള്ള ഒരു ജലസംഭരണികളെ, ജലാശയങ്ങളെ, ഹൈഡ്രോ പ്രോജക്റ്റുകളെ ഇതിനെയൊക്കെ വളരെ ആശ്രയിക്കുന്ന ഒരു സംസ്ഥാനമാണ്.
നദികളുള്ള
പക്ഷേ ഇവിടെ കൃത്യമായ രീതിയിൽ ഇവിടുത്തെ ഡാമുകൾ മാനേജ് ചെയ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഡാം മാനേജ് ചെയ്യപ്പെട്ടിരുന്നു. നമ്മുടെ അണക്കെട്ടുകൾ കൃത്യമായി, എന്തിന് അതിൻ്റെ ഷട്ടറുകൾ നേരെ ചൊവ്വെ അടയുകയും തുറക്കുകയും ചെയ്യുന്നുണ്ടോ എന്ന് നമ്മളൊന്ന്
AMC ഒന്നും ശ്രദ്ധിക്കുന്നില്ല ഇതിന്റെ.
ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ 2018 പ്രളയത്തിൻ്റെ തീവ്രത കുറയ്ക്കാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ ഇതിലൊന്നും സിസ്റ്റം ഇല്ല. എഴുതി വെച്ചിട്ടുണ്ടാവും എവിടെങ്കിലുമൊക്കെ, പക്ഷേ ഇതൊന്നും സിസ്റ്റം ഇല്ല. നമ്മുടെ റോഡുകളുടെ കാര്യം എടുക്കുക. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വൃദ്ധ തലയും കുത്തി കുഴിക്കകത്ത് വീഴുന്ന കാഴ്ച നമ്മൾ കണ്ടു. ആ കുഴി ഇപ്പൊ അടച്ചിട്ടുണ്ടാവും, അവിടെ സ്ലാബ് ഇട്ടിട്ടുണ്ടാവും.
പക്ഷെ അതിന്
പക്ഷെ അതിന് ഇത് വേണ്ടി വരുന്നു. മറ്റ് പല സ്ഥലങ്ങളിലും റോഡിൽ അപകടം നടക്കുന്നുണ്ട്. അപകടം നടന്നു കഴിയുമ്പോഴാണ് അപ്പോൾ ഉടനെ തന്നെ അതിന് അവിടെ ഒരു പരിപാടി ചെയ്യുന്നു, ജനങ്ങളുടെ അപ്പോഴത്തെ ചൂടൊന്ന് തണുപ്പിക്കുന്നു. ഇങ്ങനെ ഏത് മേഖല എടുത്താലും ആശുപത്രികളുടെ സുരക്ഷ, രാത്രിയിൽ ആശുപത്രികളിൽ സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്, വനിതാ ഡോക്ടർമാരുണ്ട്, നേഴ്സുമാരുണ്ട്. എന്ത് സുരക്ഷയായിരുന്നു ഉണ്ടായിരുന്നേ? ആ സുരക്ഷയില്ല എന്ന് കേരളത്തെ ബോധ്യപ്പെടുത്താൻ ഒരു ഡോക്ടറുടെ ജീവൻ ഒരു മനോരോഗി കാരണം നഷ്ടപ്പെടേണ്ടി വന്നു.
ആ സമയത്ത് കുറച്ച് ദിവസം ഇതേ ചുറ്റിപ്പറ്റി വലിയ ചർച്ചകൾ നടക്കുകയും ആശുപത്രികൾ കേന്ദ്രീകരിച്ച് സുരക്ഷാ വലയം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലായിട്ടുണ്ട് പലയിടത്തും.
ഇത് ആശുപത്രികൾ മാത്രമാണോ?
നമ്മുടെ നാട്ടിൽ വനിതകൾ ജോലി ചെയ്യുന്നത്, രാത്രി ജോലി ചെയ്യുന്ന പല മേഖലകളുണ്ട്, അവിടെയൊക്കെ സുരക്ഷ നമ്മൾ കൊടുക്കുന്നുണ്ടോ?
മറ്റു മേഖലകൾ.
ഇതൊക്കെ എന്തെങ്കിലും ഒരു അപകടം നടന്നു കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു വളരെ മോശമായ ഈ തരത്തിലുള്ള നരബലി എന്ന് തന്നെ പറയാവുന്ന കാര്യങ്ങൾ നടന്നു കഴിയുമ്പോൾ മാത്രമാണ് ഇതിനെക്കുറിച്ച് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. അതൊരു വലിയ ഇഷ്യൂ അല്ലേ? പല മാധ്യമങ്ങളും പല സമയത്തും സ്കൂളുകൾ തുറക്കുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട്, കുഞ്ഞുങ്ങളെ കുത്തിക്കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്, സ്കൂൾ ബസ്സുകളിലാണ് കൊണ്ടുപോകേണ്ടത്, അതിന് പകരം ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ കുത്തിക്കയറ്റിക്കൊണ്ട് പോകുന്നു. അപ്പോൾ കുറച്ച് പരിശോധനയും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കും, കുറച്ച് ദിവസം അത് കാണില്ലായിരിക്കും, പക്ഷെ വീണ്ടും അത് ആരംഭിക്കും. ഇപ്പോഴും നിങ്ങൾ തെരുവിലിറങ്ങിയാൽ സെയിം സാധനം നടക്കുന്നുണ്ട്. അന്ന് ആ അന്വേഷണം നടക്കുകയും ഒരു ബഹളം ഉണ്ടാകുകയും ചെയ്ത ഏതെങ്കിലും ഒരു അപകടം ഉണ്ടായിട്ടായിരിക്കും.
അത് മാത്രമല്ല, ഇതിലൊക്കെ ശിക്ഷിക്കപ്പെടുന്നവർക്ക് അവർക്ക് വേണ്ടുന്ന ശിക്ഷയാണോ കിട്ടുന്നത് പോലും നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
കിട്ടുന്നില്ലല്ലോ. ഇപ്പൊ ഇവർക്കൊക്കെ ശിക്ഷ. ഇപ്പോൾ നമ്മളിപ്പോ ഇന്ന് ഇത് ചർച്ച ചെയ്യാൻ തന്നെ കാരണം കഴിഞ്ഞ ദിവസം ഉമാ തോമസ് MLAയുടെ അപകടത്തിന്റെ കാര്യം കൊണ്ടാണ്.
ഉമാ തോമസ് MLA
ഇപ്പൊ അതിന്റെ സംഘാടകരെ അറസ്റ്റ് ചെയ്യുന്നു, മറ്റുള്ള ആൾക്കാരെ അറസ്റ്റ് ചെയ്യുന്നു. ഇതിനൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ എത്രത്തോളം പോകും, എത്ര ദിവസം ഈ വാർത്ത പോകും, എത്രത്തോളം ഇത് ഇവർ ശിക്ഷിക്കപ്പെടും, ഇതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട കാര്യങ്ങളാണ്.
ഒരുപക്ഷെ നിയമസഭാ സാമാജിക ആയതുകൊണ്ട് ഇതിന് ഒന്നുകൂടി ഒന്ന് ചൂട് വെച്ച് ഒരു ചർച്ചയൊക്കെ ഉണ്ടാകുമായിരിക്കും.
ഒരു സാധാരണ സ്ത്രീയായിരുന്നു അവിടെ, ആർക്കും വീഴാമായിരുന്നു അവിടെ, ഇല്ലേ?
അതെ അതെ, അവിടുത്തെ ഒരു സുരക്ഷാ ക്രമീകരണം അങ്ങനെയായിരുന്നു.
ആർക്കും വീഴാമായിരുന്നു. അവിടുത്തെ എല്ലാ ക്രമീകരണങ്ങളും തെറ്റി എന്നുള്ളതാണ്.
10-12 അടി ഉയരത്തിൽ ഇത് ഡയസ് ഉണ്ടാക്കിയിട്ട് പോലും മുൻവശത്തൊരു ബാരിക്കേഡ് സ്ഥാപിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. അവിടെ
ബാരിക്കേഡ് എന്ന് വെച്ചാൽ കൈവരിന്ന് തോന്നിക്കുന്ന റിബൺ.
റെഡ് റിബൺ
ഒരാള് ഒന്ന് തള്ളി അയാളുടെ ബാലൻസ് തെറ്റുമ്പോൾ അയാൾ നാച്ചുറലി ഓടിപ്പോയി കൈവരിയെ പിടിക്കും.
പിടിക്കും.
അത് കൈവരി റിബൺ ആണെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അതും ഇത്രയും 14 അടി പൊക്കത്തിൽ ഇത് കെട്ടുമ്പോൾ ആർക്കെങ്കിലും ഒരു ചെറിയ ബോധമെങ്കിലും വേണ്ടേ? ഒരു ചെറിയ ബോധം വേണ്ടേ ഇത് ആൾക്കാർ വീഴാൻ സാധ്യതയുണ്ടെന്ന്? അപ്പൊ ഇതൊന്നും ആരും ഇൻസ്പെക്ട് ചെയ്യുന്നില്ലേ?
അല്ല, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഇത് പണിതെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു നിഗമനം.
അപ്പൊ അത് നിഗമനമല്ല, സത്യമാണ്. ഈ നാട്ടില് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, ഈ നാട്ടില് ഫ്രീ ഫോർ ഓൾ ആണ്. ആർക്കും എന്ത് തോന്നിയാസവും ചെയ്യാം, എന്ത് വേണേലും ചെയ്യാം.
ചെയ്യാം.
ഇനി പിടിച്ചാൽ തന്നെ, ഇപ്പൊ തന്നെ നമ്മൾ KSRTC ബസ്സിൽ കഴിഞ്ഞ ദിവസം എന്തോ ആയിരുന്നു സനോജ് തന്നെ പറയുന്നുണ്ടായിരുന്നല്ലോ, ഒരു മന്ത്രി,
അതായത് കഴിഞ്ഞ കോഴിക്കോട് അപകടം നടന്ന സമയത്ത് ഗണേഷ് കുമാർ അന്ന് അവിടെ തെരുവിൽ അദ്ദേഹം തന്നെ വന്ന് ആ വണ്ടി ഓടിച്ച് ആ റോഡിന്റെ അവസ്ഥയൊക്കെ പരിശോധിക്കുന്നത് മാധ്യമങ്ങളിലൂടെ നമ്മൾ തത്സമയം കണ്ടു. അത് കഴിഞ്ഞ് അദ്ദേഹം തന്നെ ഒരു പ്രതിജ്ഞ എന്നോണം അവിടെ വന്ന് പറഞ്ഞു, അതായത് KSRTC ബസ്സുകൾ അല്ലെങ്കിൽ മറ്റ് വാഹനങ്ങൾ ഓടിക്കുന്നത് സംബന്ധിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യസമേതം എന്നെ അറിയിക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് എന്നെ അറിയിക്കാം, ഞാൻ ഉടനടി നടപടിയെടുക്കുമെന്ന് പറഞ്ഞ് 2 ദിവസമാകുന്നതിന് മുമ്പ് തന്നെ ഒരു സ്ത്രീ പ്രൈവറ്റ് ബസ്സിൽ നിന്ന് വന്നിറങ്ങുമ്പോൾ അവരുടെ മുന്നിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന KSRTC.
ഒരു ബസ്സല്ലല്ലോ ഇപ്പൊ,
ഇന്നലെ ഒരു പക്ഷേ ട്വിറ്റർ സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ നിറഞ്ഞു നിന്ന ഒരു വാർത്ത അതായിരുന്നു.
അത് മാത്രമല്ല, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ വേറൊരു റീല് കണ്ടു. എനിക്ക് തോന്നുന്നത് ഈ നമ്മളുടെ ചുരം കയറി പോവുകയാണ്, വയനാട്ടിലേക്ക് പോകുന്ന ആ ചുരത്തിൽ
ബസ്സിന്റെ ഇപ്പുറത്തൂടെ കാറ് കയറി പോകുന്നു.
അല്ല, ബസ്സിൻ്റെ ഇപ്പുറത്തൂടെ കാറ് കയറി പോകുന്ന വേറെയുണ്ട്. ഇതല്ല, ഒരു KSRTC bus കാണിക്കുകയാണ്. ആ ബസ്സിൻ്റെ ടയറിൻ്റെ അവസ്ഥ കാണിക്കുകയാണ്. ടയറ് തേഞ്ഞ് അതിൽ നിന്ന് നൂല് പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്.
റിസോർട്ട്
റീസോൾ ചെയ്ത് റീസോൾ ചെയ്തായിരിക്കും അത് നൂല് പുറത്തു വന്നിട്ടുണ്ട്. അത്
ഹൈ റേഞ്ച് ഓടുന്ന ബസ്സാണ്.
ആ വണ്ടിയാണ് ഓടുന്നത്. ഇത്രയും ആൾക്കാരുടെ ജീവനല്ലേ.
ജീവൻ. അതെ.
അപ്പം ഞാൻ പറയുന്ന ഇതിനെയെല്ലാം വളരെ, ഇപ്പം നമ്മളുടെ റോഡുകളിൽ എത്ര ചെറുപ്പക്കാരാണ് ബൈക്കിൽ പോയിട്ട് തീരുന്നത്. ഇവരെല്ലാം ഈ വാർത്ത വായിക്കുന്നുണ്ട്. പക്ഷെ ഇവരാരും
അല്ല, RP ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ ഡിസംബർ പിറന്നതിന് ശേഷം എത്ര ജീവൻ ഈ ഒരു കഴിഞ്ഞ ഒരു മാസം മാത്രം, ഇന്ന് നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും അല്പം മുമ്പ് ഒരു റോഡ് അപകടം ഉണ്ടായിട്ടേ ഉള്ളൂ.
ഉണ്ടായിട്ടുണ്ട് ഈ ഇഷ്ടം പോലെ റോഡപകടമാണ്.
അതെ.
അപ്പം ഇതിൻ്റെ പ്രശ്നം എന്താണ്? ഇത് ഞാനൊരു അഭിപ്രായം പറയുന്നത്, ഇത് നമ്മൾ അധികാരികളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇപ്പം റോഡിൽ തന്നെ ഇപ്പം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് അവർക്ക് അവരുടെ പരിമിതികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആളില്ല. ഇപ്പോൾ ഒരു മുഖ്യമന്ത്രി റോഡിലൂടെ പോവുകയാണെങ്കിൽ ഇത്രയും വലിയ സന്നാഹങ്ങളും റോഡ് മുഴുവൻ പോലീസും റെയിൽവേ ട്രാക്കിൻ്റെ രണ്ട് സൈഡിൽ പോലും പോലീസിനെ നിർത്തിയ വാർത്ത നമ്മൾ വായിച്ചു.
അല്ല, മുഖ്യമന്ത്രിയുടെ വാഹനങ്ങൾ പോലും ഇപ്പം അപകടത്തിൽപ്പെടുന്ന സ്ഥിരം കാഴ്ചയായിട്ടുണ്ട്.
അല്ല, അതെ അതെ, മുഖ്യമന്ത്രി എവിടെയോ ട്രെയിനിൽ കോഴിക്കോട് ഭാഗത്താണെന്ന് തോന്നുന്നു സഞ്ചരിച്ചപ്പോൾ റെയിൽവേ ട്രാക്കിൻ്റെ രണ്ട് സൈഡിലും പോലീസ് ഉണ്ടായിരുന്നു. അതിനൊക്കെ പോലീസിനെ നമ്മൾ ഡിപ്ലോയ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആവശ്യത്തിന് ജീവനക്കാരെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഡിപ്ലോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് കുറേ അപകടങ്ങളെങ്കിലും ഇതിനെ മോണിറ്റർ ചെയ്യുക എന്നുള്ളത്, ട്രാഫിക് മോണിറ്റർ ചെയ്യുക, കൃത്യമായ നിയമ ലംഘനങ്ങൾ കണ്ടുപിടിക്കുക, അതിനെ വ്യക്തമായിട്ട് ഡോക്യുമെൻ്റ് ചെയ്യുക, ശിക്ഷിക്കുക.
അല്ല, ഈ ട്രാഫിക് നിയമങ്ങൾ സ്ട്രിക്റ്റ് ആക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് AI camera. നമുക്കറിയാം, വലിയ കൊട്ടിഘോഷിച്ചാണ് അത് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടത്. പക്ഷെ ഇന്ന് AI ക്യാമറയുടെ അവസ്ഥ എന്താണെന്നുള്ളതാണ്.
അപ്പൊ ഇത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം. ഈ രണ്ട് വിഷയങ്ങളുണ്ട് ഇതിൽ. ഒന്ന്, ഈ പറയുന്ന സംവിധാനത്തിന്റെ പരാജയം. സംവിധാനത്തിന് അവർ നിരവധി കാരണങ്ങൾ നികത്തും, അതൊന്നാണ്, അത് സത്യവുമാണ്. ആളില്ല, അപ്പോൾ അത് സത്യമായിരിക്കും. പക്ഷേ ഈ സംവിധാനം പൂർണ്ണമായിട്ട് എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്ത ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാം.
അല്ല, ഈ സംവിധാനങ്ങളിൽ കാലോചിതമായ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇനി ഈ കാലോചിതമായ മാറ്റങ്ങൾ ഇതെല്ലാം കടലാസിലുണ്ടല്ലോ, ഇതെല്ലാം തുടങ്ങി വെക്കുമല്ലോ, ഇതെല്ലാം ആരംഭശൂരത്വമാണല്ലോ. അത് കഴിഞ്ഞ് ഇതിന് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇപ്പൊ ഇതുപോലൊരു കമ്പനി ഇത്ര അവർ പറയുന്നത് ഞങ്ങൾ അവിടെ അല്ലായിരുന്നു ഉദ്ഘാടനം നിശ്ചയിച്ചത്. അപ്പൊ എവിടെയാണ്, എങ്ങനെയാണ് ഈ കമ്മ്യൂണിക്കേഷൻ ഒരു പ്രശ്നമായത് നമ്മൾ അറിയണം.
അല്ല, സംസ്ഥാന മന്ത്രിമാരടക്കം പങ്കെടുത്ത ഒരു ചടങ്ങാണ്. അപ്പൊ അതിന് അത്ര സുരക്ഷയുള്ളോ എന്നുള്ളതാണ് ചോദ്യം.
ആണ്, ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. അപ്പോൾ ഒരു വശത്തെ ഈ സംവിധാനത്തിന്റെ പാളിച്ചയും സംവിധാനത്തിന്റെ തകരാറുണ്ട്, മറുവശത്ത് നമ്മുടെ ജനങ്ങളുടെയും പ്രശ്നമുണ്ടെന്നേ. നമ്മൾ അത് മാത്രം എപ്പോഴും നമ്മൾ അധികാരികളെ മാത്രമാണ് കുറ്റപ്പെടുത്തുന്നത്. ഈ റോഡിലൂടെ ഇത്രയും അപകടങ്ങളുടെ വാർത്തകൾ നിരന്തരം വായിച്ചിട്ടും, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ട്, ഒരു മോട്ടോർ സൈക്കിളിൽ ഒരു ചെറുപ്പക്കാരൻ നേരെ ചെന്നിട്ട് വെറുതെ നിർത്തിയിട്ടിരുന്ന വണ്ടിയിൽ ഇടിക്കുകയാണ്. ആത്മഹത്യയാണെങ്കിൽ ഇതിലും കുറച്ചുകൂടി നന്നായിട്ട് ചെയ്തുകൂടെ എന്ന് വിചാരിക്കാം. ഇത് നേരെ കൊണ്ടുവന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം നശിപ്പിക്കുക, സ്വയം ജീവൻ ഇല്ലാതാക്കുകയാണ്. നീന്താൻ അറിയാത്തവരാണ് ഇവിടുത്തെ വെള്ളത്തിൽ ഇറങ്ങുന്നത്. പല സ്ഥലങ്ങളിലും അപകട ബോർഡുകളില്ല.
ഞാൻ RP അത് ചോദിക്കാൻ വരികയായിരുന്നു. നേരത്തെ നമ്മൾ വെള്ളപ്പൊക്കത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്. ഇപ്പം 44 നദികളുള്ള സംസ്ഥാനമാണ് കേരളമെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് ഈ നീന്തൽ നമ്മളൊരു പാഠ്യവിഷയമാക്കുന്നില്ല, സ്കൂൾ സിലബസിന്റെ ഭാഗമാക്കുന്നില്ല?
എന്തുകൊണ്ടാണ് നമ്മളെത്രയോ
ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഈ ക്രിസ്മസ് അവധിക്ക് തന്നെ 5ഓ 6ഓ കുട്ടികളാണ് ജീവൻ നഷ്ടപ്പെട്ടത്.
ഇതാണ് അവസ്ഥ. നമ്മളിത് എത്രയോ കാലമായിട്ട് പറയുന്നത്. എന്തുകൊണ്ട് സ്കൂൾ പാഠ്യപദ്ധതി ചോദിച്ചത് നന്നായി. ഈ സ്കൂൾ പാഠ്യപദ്ധതിയിൽ ട്രാഫിക്കിൻ്റെ കാര്യം, അതായത് റോഡിൽ നമ്മൾ അനുവർത്തിക്കേണ്ട സുരക്ഷ എന്നുള്ള പേരല്ല അവിടെ, അച്ചടക്കം, സംസ്കാരം, അത് ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ സ്കൂളുകളിൽ പഠിപ്പിക്കണം, കുട്ടികളെ പഠിപ്പിക്കണം.
സംസ്കാരം, ഒരു റോഡ് സംസ്കാരം,
അച്ഛനമ്മമാർ മോശമായ രീതി വണ്ടി ഓടിച്ചാലും അച്ഛാ ഇങ്ങനെയല്ല വണ്ടി ഓടിക്കേണ്ടത്, ഇങ്ങനെയല്ല ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു അറിവ് കുട്ടിക്കുണ്ടാവണം. ഇത് നമുക്കൊന്നും അറിയില്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാം. അതാണ് നമ്മുടെ റോഡുകളുടെ അവസ്ഥ. റോഡ് എൻ്റെ തറവാടാണ്, ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഓടിക്കും.
ഇടതും വലതും ഒന്നുമില്ല.
ലെയിൻ ട്രാഫിക് എന്താണെന്നറിയില്ല, നടന്നു പോകുന്ന യാത്രക്കാർക്ക് സുരക്ഷ കൊടുക്കുന്നത് എങ്ങനെയാണെന്നറിയില്ല, ട്രാഫിക് നിയമങ്ങൾ അറിയില്ല, സ്പീഡ് കൺട്രോൾ എവിടെയാണെന്നറിയില്ല.
സ്പീഡ് കൺട്രോൾ എവിടെയൊക്കെയാണെന്ന് അറിയില്ല.
ഇപ്പോൾ എന്തുകൊണ്ടാണ്, അപ്പോൾ ഇതിൻ്റെ പരിഹാരം എന്താണ് എന്ന് ചോദിച്ചാൽ ഒരു ഉദാഹരണം കാണിക്കാനുണ്ട്. ഹെൽമെറ്റ് ഇപ്പോൾ ഏതാണ്ട് വ്യാപകമാണ്. എന്തുകൊണ്ടാണ്? കാണുന്നിടത്ത് വെച്ചൊക്കെ പിടിക്കുന്നുണ്ട്, ശിക്ഷയുണ്ട്, ആ ശിക്ഷ ഉറപ്പുണ്ട്, കാർക്കശ്യം വന്നിട്ടുണ്ട്.
ഹെൽമെറ്റിന്റെ കാര്യത്തിൽ ഒരു കാർക്കശ്യം വന്നിട്ടുണ്ട്. സീറ്റ് ബെൽറ്റിന്റെ കാര്യത്തിൽ ഒരു കാർക്കശ്യം വന്നു.
സീറ്റ് ബെൽറ്റിൻ്റെ കാര്യത്തിൽ കാർക്കശ്യം വന്നിട്ടുണ്ട്. പരസ്യമായ പുകവലി കാര്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു വശത്ത് ഇതിനെ കൃത്യമായി ഇത് മോണിറ്റർ ചെയ്യുകയും മറുവശത്ത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ വലിയ തോതിലുള്ള ശിക്ഷ, അതായത് ഈവൻ പിഴയാണെങ്കിലും നന്നായിട്ട് അടയ്ക്കേണ്ടി വരിക, ലൈസൻസ് റദ്ദാക്കുക. ഇപ്പൊ റോഡിൽ ഈ ബസ്സുകളുടെ കാര്യം, ഇപ്പോൾ ഗണേഷ് കുമാർ KSRTC bus മോശമായിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ അറിയിക്കണമെന്നൊക്കെ പറഞ്ഞു. KSRTC മാത്രമല്ല, പ്രൈവറ്റ് ബസ്സുകളുടെ അവസ്ഥ എങ്ങനെയാണെന്ന് നമുക്കറിയാം. KSRTC, ഞാനൊക്കെ വണ്ടി വർഷങ്ങളായിട്ട് ഓടിക്കുന്ന ആളാണ്. ഞാൻ KSRTC bus എൻ്റെ പുറകിലുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഒരു മൂലയിലേക്ക് ഒതുക്കി കൊടുക്കുക. കാരണം അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല, ഞാൻ 5 മിനിറ്റ് താമസിച്ചു പോയാലും വേണ്ടില്ല, ഇത് കയറിപ്പോട്ടെ എന്നേ ഞാൻ വിചാരിക്കുക. കാരണം അത്ര എന്താ പറയുക, ഒരു സെൻസ് ഇല്ലാതാണ് ഇത്തരം വണ്ടികൾ വരുന്നത്. ഇതിനൊക്കെ എത്ര കാലം എങ്ങനെ മാറ്റം ഉണ്ടാക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് മനുഷ്യനുള്ളിലൊരു ബോധം വേണം. ഇതെൻ്റെ മാത്രമല്ല, എല്ലാവർക്കും സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാനാണ് ഈ റോഡ്, എൻ്റെ വാശി തീർക്കാനല്ല. എങ്ങനെ ഓവർടേക്ക് ചെയ്യുക, എങ്ങനെ ഓവർടേക്ക് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം ഓവർടേക്ക് ചെയ്ത് അപ്പുറത്ത് ചെന്നിട്ട് നമ്മളൊരു 10 സെക്കൻഡ് ലേറ്റായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ ഒരേ സിഗ്നലിൽ കിടക്കുന്ന കാണാം.
ഒരു സിഗ്നലിൽ തന്നെ എല്ലാം കൂടെ
ഇതാണ് ഒരവസ്ഥ. ഇതെല്ലാ കാര്യങ്ങളിലും കേരളത്തിൽ ഇത്തരം ഒരു എന്താ പറയുക, നമുക്ക് വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, ലോകപരിചയമുണ്ടെന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള ഒരു ഫീലാണ് ജനങ്ങൾക്കും അധികാരികൾക്കും.
കാണാം.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ അപ്പം നോക്കാന്നേ, ഇതാണ് നമ്മൾ പറയുന്നത്. ആ രീതിയിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവിടെ നരബലി ഉണ്ടാവും, എല്ലാ കാര്യങ്ങളിലും നരബലി ഉണ്ടാവും, അതിനകത്ത് യാതൊരു സംശയവുമില്ല.
ഇപ്പം നമ്മൾ സംസാരിച്ചത് അനുസരിച്ചാണെങ്കിൽ മൊത്തത്തിലൊരു കുത്തഴിഞ്ഞ അവസ്ഥയാണ് എല്ലാ കാര്യങ്ങളിലും. ഇനി ഇതൊന്ന് ശരിയാക്കി എടുക്കണമെങ്കിൽ ഇത് ഏത് ഭാഗത്തു നിന്ന് തുടങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്.
അല്ല, ഇതിപ്പം തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്ന കോടതി ഇക്കാര്യത്തിലൊരു സീരിയസ് ആയ ഒരു നടപടി കോടതി സ്വമേധയാ തന്നെ എടുക്കുമെന്ന്.
എടുത്തേ പറ്റൂ.
പരസ്യ ബോർഡുകളുടെ കാര്യത്തിൽ പലയിടത്തും പരസ്യ ബോർഡുകൾ വെച്ചിരുന്നത് റോഡിൻ്റെ കാഴ്ചയെ കോടതിയാണ് ഇടപെട്ടത്.
കാഴ്ച മറച്ചുകൊണ്ട്. അതെ അതെ,
അപ്പം ഇത്തരം വിഷയങ്ങളിൽ ഇതുപോലെ ഇവൻ്റ് ഓർഗനൈസ് ചെയ്യുന്ന ആൾക്കാരെ അവരുടെ ലൈസൻസ് തന്നെ സത്യത്തിൽ ക്യാൻസൽ ചെയ്യേണ്ടതാണ്.
ക്യാൻസൽ ചെയ്യുക.
വണ്ടി കയറ്റി ആളെ കൊല്ലുന്ന ഡ്രൈവർമാർ ഇനി റോഡിൽ വണ്ടി ഓടിക്കണ്ടെന്ന് തീരുമാനിക്കണം. ഒരുത്തൻ വണ്ടി ഓടിക്കാതെ അവൻ വേറെ പണിക്ക് പോട്ടെ.
അല്ല, ഇവിടെ ഈ കാണുന്ന റോഡ് അപകടം ഉണ്ടായാൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, അതൊരു ലൂപ്പ് ഹോളാണ്.
അത് വലിയ ലൂപ്പ് ഹോളാ, വലിയ ലൂപ്പ് ഹോളാ. മരിച്ചവൻ അവൻ്റെ ജീവൻ പോയതാണ്.
കുടുംബത്തിന് നഷ്ടമാണ്,
മരിച്ചവൻ അവൻ്റെ ജീവൻ പോയതാ, അവൻ്റെ കുടുംബവും തീർന്നു.
അവൻ്റെ കുടുംബത്തിന് തീരെ നഷ്ടവും.
ഈ കൊന്നവൻ അത് മനഃപൂർവ്വമാണോ അല്ലയോ എന്നുള്ളത് ഏതർത്ഥത്തിലാണ് അത് നമ്മൾ ഇത്ര വലിയ ഒരു സീരിയസ് ആയ ഒരു സംഭവമാക്കി എടുക്കേണ്ടത്? ശരി, ഒരു വലിയ അപകടത്തിൻ്റെ ഭാഗമായിട്ട് അതിനൊക്കെ സാഹചര്യങ്ങളുണ്ടല്ലോ, നമുക്ക് നോക്കിയാൽ അറിയാമല്ലോ. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ പലതും എടുക്കുന്നത്.
ഇപ്പൊ റോഡ് മാത്രമാണ് നമ്മൾ ഇതിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്തത്. റോഡ് മാത്രമല്ല, കേരളത്തിന്റെ ഏത് മേഖലയിൽ, ഇപ്പൊ വനമേഖലയിൽ ചെന്ന് കഴിഞ്ഞാൽ അതിനോട് അടുത്ത് നിൽക്കുന്ന ആളുകളുടെ ജീവന് ഭീഷണിയായി ഈ വന്യമൃഗങ്ങളുടെ ശല്യം.
ഇന്നൊരു പയ്യൻ്റെ ശവസംസ്കാരം നടന്നേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ, കഴിഞ്ഞ ആഴ്ചയും സമാനമായ ഒരു സംഭവം നടന്നത്.
അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ് വനം വകുപ്പിനോട്. ആനകൾ കൂടി വരുന്നു. ആദ്യം ഒന്നോ രണ്ടോ ആനകൾ ഉണ്ടായിരുന്ന ഇപ്പൊ 10ഓ 15ഓ ആനകളാണ് ആ പ്രദേശത്ത് വരുന്നത്,
അതുമാത്രമല്ല, അത് ജനാധിവാസ കേന്ദ്രങ്ങളിലേക്ക് എന്തുകൊണ്ട് ഇറങ്ങുന്നു?
ഇറങ്ങുന്നു. ഇതൊന്നും നോക്കാൻ ആളില്ല, ഇതൊന്നും നോക്കാൻ ആളില്ല. മറുവശത്ത് ഈ രണ്ട് കാര്യവും നമ്മൾ പറയണം. ഒരു വശത്ത് ഈ അധികാരികളുടെ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്, ഇന്നെഫിഷ്യൻ്റ് ആയിട്ടാണ് എന്നുള്ളത് ഉറപ്പാണ്. മറുവശത്ത് ജനങ്ങളും കൂടെ കുറേയൊക്കെ ബോധ്യം വരണം. ഇത് ഞങ്ങളും കുറേ അച്ചടക്കം പാലിക്കാനുണ്ട് അത്തരം കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് റോഡിൻ്റെ കാര്യങ്ങൾ, ക്രൗഡ് മാനേജ്മെൻറ്റ്. ഇനി അതൊരു വലിയ അപകടമാണ്. ഇപ്പോൾ ജനസംഖ്യ കൂടി, നമ്മളുടെ ക്ഷേത്രങ്ങളിലും പള്ളികളിലും മറ്റാഘോഷങ്ങളിലുമൊക്കെ ഇപ്പോൾ ജനം അങ്ങ് കൂടുകയാണ് അല്ലേ?
ആഘോഷങ്ങൾ മതിമറക്കുന്നുണ്ട്.
ആഘോഷങ്ങളിൽ ഭയങ്കര ജനക്കൂട്ടമാണ്. ഈ ക്രൗഡ് മാനേജ്മെൻറ്റ് എത്രത്തോളം എഫിഷ്യൻ്റായിട്ട് ചെയ്യാൻ എത്രത്തോളം പരിശീലനം കിട്ടിയ ആൾക്കാരുണ്ട് നമ്മുടെ ഇടയിൽ.
നമ്മൾ ക്യുസാറ്റിലെ അപകടം നമ്മൾ അറിഞ്ഞാണ് അല്ലേ?
അതെ
ഇപ്പൊ കഴിഞ്ഞ ദിവസവും അതുപോലെ സമാനമായിട്ടുള്ള അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ നമ്മൾ കണ്ടു. ഇപ്പോൾ ഇന്നലെ ഉമാ തോമസിൻ്റെ അപകടം നമ്മൾ കണ്ടു.
അതെ.
അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു കൃത്യമായ ഒരു അച്ചടക്കം, ഒരു ഡിസിപ്ലിൻ കൊണ്ടുവരാനും അതിനുള്ള എക്സ്പെർട്ടൈസ് ഉള്ള ആൾക്കാർ അത് ചെയ്യാനുമുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. അത് നടക്കുന്നില്ല കേരളത്തിൽ. അപ്പോൾ പിന്നെ ഈ നരബലിയല്ലേ
ഈ പ്രകൃതി എന്നൊക്കെ പറഞ്ഞാലും പ്രകൃതി നമുക്ക് തരുന്ന കുറേ ദുരന്തങ്ങളുണ്ട്. എല്ലാ വർഷവും അത് കേരളത്തിൽ നിർഭാഗ്യവശാൽ ഉണ്ടാകുന്നുമുണ്ട് പല രൂപത്തിൽ. പക്ഷേ ഇത്തരത്തിൽ ഉള്ള ചില ദുരന്തങ്ങളും അപകടങ്ങളും അത് ഒഴിവാക്കാൻ പറ്റുന്നതാണ്.
ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളെങ്കിലും നമ്മൾ ഒഴിവാക്കണം. അത് റോഡിലെ ഓവർ സ്പീഡിങ് ആയാലും റോഡിലെ പല അപകടങ്ങളും ഓവർ സ്പീഡിങ് പോലും കൊണ്ടല്ല ഉണ്ടാവുന്നത്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞു വന്നത് RP. കാര്യം ഈ ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ കേരളം ഒറ്റക്കെട്ടായി അതിജീവിക്കും എന്നുള്ള വലിയ മുദ്രാവാക്യമൊക്കെ മുഴങ്ങി ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി കേരളം ഒരു ഒറ്റക്കെട്ടായി നിന്നുകൂടാ?
ഇല്ല, അത് അതുപോലെയുള്ള ഒരു മാസ് ലെവലിലുള്ള സംഭവങ്ങളല്ലാത്തത് കൊണ്ടാണ്. ഇതൊക്കെ കൊച്ചു കൊച്ചു സംഭവങ്ങളെന്നുള്ള നിലയിൽ ജനം എന്നെ ബാധിക്കുന്നില്ലല്ലോ എന്നുള്ള നിലയിൽ തള്ളിക്കളയാം.
പക്ഷേ ഒരു വർഷം സംഭവിച്ച ഒരു ജീവന്റെ കണക്ക് നോക്കുകയാണെങ്കിൽ മാസാണ്.
യുദ്ധത്തെക്കാട്ടി കൂടുതൽ ആൾക്കാർ മരിക്കുന്നു എന്നല്ലേ പറയുന്നത്. അപ്പോൾ അത് ഇതുവരെ ആ ഒരു ബോധ്യം വന്നിട്ടില്ല. പല സ്ഥലങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട്, ഇപ്പൊ കേരളത്തിന് പുറത്തുമുണ്ട്. അതായത് ഈ ജംഗ്ഷനിൽ കഴിഞ്ഞ വർഷം ഇത്ര ആൾക്കാർ മരിച്ചിട്ടുണ്ട്, സൂക്ഷിക്കുക.
അതെ.
അപകട സന്ദേശമാണത്, അപകട സൂചനയാണ്. അത് റോഡുകളിലും കുളങ്ങളിലും നദികളിലും ഒക്കെ വേണം. പക്ഷെ അത് കണ്ടിട്ടും ചാടി ഇറങ്ങുന്നവരെ നമ്മൾ എന്ത് ചെയ്യും? ഞാൻ ആരെയും കുറ്റപ്പെടുത്താനല്ല ഈ പറയുന്നത്, പക്ഷെ സംഭവിക്കുന്നത് ഇതാണ്, സംഭവിക്കുന്നത് ഇതാണ്.
എന്തായാലും ഇത്തരം വരുത്തി വെക്കുന്ന വിപത്തുകളിൽ നിന്ന് കരകയറാൻ കേരളത്തിന് ഇനിയെങ്കിലും അതിനുള്ളൊരു ഇച്ഛാശക്തി ഉണ്ടാകട്ടെ. നമ്മുടെ യുവതലമുറ അതിനെതിരെ ഉണർന്ന് പ്രവർത്തിക്കട്ടെ എന്ന് മാത്രം നമുക്ക് പ്രത്യാശിക്കാം.
തീർച്ചയായിട്ടും. നമസ്കാരം.
നമസ്കാരം. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.